ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഞാറക്കലിൽ നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ സിനിമയൊക്കെ കാണുമ്പോൾ ആദ്യമേ എഴുതി കാണിക്കുന്നുണ്ട്, ക്യാൻസറിന് കാരണമാകും പുകവലി, മറ്റ് ലഹരി വസ്തുക്കൾ. ഇതെല്ലാം നമ്മൾ ചിലപ്പോൾ കഴിയുമ്പോൾ വരാൻ വേണ്ടി കാത്തിരുന്നവരുണ്ട്. അത് കഴിഞ്ഞ് സിനിമ കാണും. ഏറ്റവും പ്രധാനം ഒരു സിനിമ കാണിക്കുമ്പോൾ അതാണ്. അത് കണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല സത്യം പറഞ്ഞു. പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആ എഴുതി കാണിക്കുന്നത് കൃത്യമായിട്ട് ഞാൻ സ്റ്റഡി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇന്നെങ്കിലും, ഇന്ന് മുതലെങ്കിലും മദ്യപാനവും ലഹരി വസ്തുക്കൾ ഉപയോഗമൊക്കെ നിർത്താമായിരുന്നു എന്ന് തോന്നും. അപ്പോൾ ഇന്നത്തെ വരും തലമുറയായ കുട്ടികൾ കണ്ടുപഠിക്കുന്നത് എന്താണ്? എന്റെ രക്ഷിതാക്കൾ അത് കഴിക്കുന്നു, എന്റെ രക്ഷിതാക്കൾ അത് കഴിച്ച് റോഡിൽ കിടക്കുന്ന ആളുകളെ മറ്റേ പാമ്പിന് പകരം ഇപ്പൊ പാമ്പെന്നാണ് പൊതുവെ പറയാറ്, അല്ലെ? മദ്യം കഴിച്ച് റോഡിൽ കിടക്കുന്നവരെ പാമ്പെന്ന് പറയും, താമര എന്ന് പറയും, അങ്ങനെ കുറെ കുറെ വാക്കുകളുണ്ട്. ഇനി വരും തലമുറയിൽ എന്തെങ്കിലും പറയാൻ പോണെന്ന് എനിക്കറിയില്ല. പ്രസന്റിലുള്ള വേദികൾ അതൊക്കെയാണ്. എന്റെ അപ്പൻ റോട്ടിൽ താമരയായോ പാമ്പായോ കിടക്കുന്നു എന്ന് കാണുമ്പോൾ ആ മകന് ആ സമൂഹത്തിൽ എന്തായിരിക്കും വില? നമ്മളതൊന്ന് മനസ്സിലാക്കണം. ആ മക്കളുടെ ഭാവി പോലും തകർക്കുവാനായിട്ട് വളർന്നു വരുന്ന മക്കളെ സമൂഹത്തിൽ നിന്റെ അപ്പൻ ഈ വഴിയിൽ കിടക്കുന്ന താമരയാണ് അല്ലെങ്കിൽ പാമ്പാണ് അല്ലെങ്കിൽ എന്നൊക്കെ പറയാനുള്ള ഇടവരുത്തുന്ന ആ കാരണവന്മാർ, രക്ഷിതാക്കളെ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ഇന്നു മുതലെങ്കിലും ആ ദുശീലം നിർത്തുക. ആ ദുശീലം നിർത്തിക്കൊണ്ട് നമ്മൾ സമൂഹ നന്മയ്ക്കായി എന്തെങ്കിലും ചെയ്യുക.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും മനുഷ്യരിൽ അക്രമവാസന വർദ്ധിപ്പിക്കാനുള്ള കാരണമാകുമെന്നുമുള്ള ബോധവൽക്കരണം കുടുംബങ്ങളിൽ നിന്നും ആരംഭിക്കണമെന്നും മാതാപിതാക്കൾ ലഹരി വസ്തുക്കൾ വർജിച്ച് മക്കൾക്ക് മാതൃകയാക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. ഞാറക്കൽ എക്സൈസ് സിവിൽ ഓഫീസർ ഹർഷ സി ദാസ് രക്ഷിതാക്കൾക്ക് വേണ്ടി നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിൽ ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം തുടങ്ങുന്നത് കുടുംബമാണ്, കുടുംബത്തിൽ നിന്നാണ്. നമ്മൾ മക്കളോട് പറയും, നീ ഇന്ന ആളെ കണ്ടുപിടിക്ക്, ഇന്ന ആളെ ചെയ്യുന്നത് കണ്ടില്ലേ, അപ്പുറത്തെ കുട്ടിയെ കണ്ടില്ലേ, അപ്പുറത്തെ ആളിനെ കണ്ടില്ലേ, നീ അവരെ കണ്ടുപിടിക്ക്, ഇവരെ കണ്ടുപിടിക്ക് എന്ന് പറയുന്നതിന് പകരമായി നീ എന്നെ കണ്ടുപിടിക്ക്, നിന്റെ അച്ഛനെ കണ്ടുപിടിക്ക്, അമ്മയെ കണ്ടുപിടിക്ക് എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര ആളുകളുണ്ടാവും? തീർച്ചയായും, വെരി ഗുഡ്. അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു രക്ഷിതാവ് അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പൗരനും ഒരു വ്യക്തിയും ഉണ്ടാവുന്നിടത്ത് മാത്രമേ നല്ല മക്കൾ ഉണ്ടാവുകയുള്ളൂ. ഇദ്ദേഹം വളരെ കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു, എന്നെ കണ്ടു പഠിക്കുക എന്ന് എന്റെ മക്കളോട് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന്.
അത്തരത്തിൽ ഉത്തരവാദിത്തമുള്ള, അത്തരത്തിൽ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ള, ആർജവത്തോടുകൂടി മക്കളോട് നീ നന്നായി ജീവിക്കൂ എന്ന് പറയാൻ ഉത്തരവാദിത്തമുള്ള ഒരു പേരന്റ്, ഒരു രക്ഷിതാവുള്ളയിടത്ത് ഒരു മോശം മകൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു മോശം മകൾ ഉണ്ടാവില്ല.
Face charity foundation president TR Devan, BJP പ്രതിനിധി മണിയപ്പൻ കണ്ണങ്ങനാട്ട്, അയ്യങ്കാളി സാംസ്കാരിക വേദി ജനറൽ സെക്രട്ടറി PK Bahuleyan, Kerala പ്രതികരണ സമിതി ചെയർമാൻ NG Sivadas, Goshree മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കളായ M Rajagopal, Johnny Vypin, Francis Arakkal, Antony Punnathra, Titus Poopadi, Baby Krishna, Rosily Joseph, Jose Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.